ഹലോ, ഇന്ന് നമുക്കേ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് അടദോശ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് പച്ചരിയും ആ കപ്പിന് തന്നെ അരേശ കപ്പ് കടല, ചെറുപയർ, പരിപ്പ്, ബാക്കി ഡീറ്റെയിലൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതൊരു 4-5 മണിക്കൂർ കുതിരാൻ വയ്ക്കുക. ഈ കുതിർന്നത് നമുക്ക് 2 പ്രാവശ്യമായിട്ടൊന്ന് അരച്ചെടുക്കുക. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ദോശയ്ക്കൊക്കെ അരക്കില്ലേ, അതുപോലെ നൈസായിട്ട് അരയ്ക്കുക. അതൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുക്കുക. രണ്ടാമത് അരയ്ക്കുമ്പോൾ ഒരു 4-5 വറ്റൽമുളക് ചുട്ടതും ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും ഒരു ടീസ്പൂൺ ജീരകം, അതൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു 8-10 വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ചേർത്ത് അതുപോലെ ബാക്കിയുള്ള ധാന്യങ്ങളും കൂടി ചേർത്ത് അത് കട്ടിയിൽ അരച്ചെടുക്കണം. ആ അരച്ചത് ഈ ഒരു പാത്രത്തിലോട്ട് ഒഴിക്കുക. അതിലോട്ട് നമ്മൾ ഒരു കൈപ്പിടിയോളം ചെറുള്ളി അരിഞ്ഞതും ഒരു 2-3 തണ്ട് കറിവേപ്പിൻ്റെ ഇല അരിഞ്ഞതും പാകത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂണോളം പെരുങ്കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കാം. അത് ഇതുപോലെ പാൻ അടുപ്പത്ത് വെച്ച് തവി കൊണ്ട് ഇതുപോലെ ഒഴിച്ച് കൈ കൊണ്ട് നന്നായി അട ചുടുന്നത് പോലെ നമുക്കൊന്ന് ചുട്ടെടുക്കാം. തിരിച്ചും ഇങ്ങനെ പരത്തിയെടുത്താൽ പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഇല മാവിലേക്ക് തന്നെ നമുക്ക് ചീരയുടെ ഇല, മുരിങ്ങയുടെ ഇല ഇവയൊക്കെ ചേർക്കാം. കഴിക്കാത്ത ഇലക്കറികൾ, ഇലകൾ കഴിക്കാത്ത മക്കൾക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരിത് കഴിക്കും. പിന്നെ നമുക്കത് സ്കൂളിലേക്ക് സ്നാക്സായിട്ടോ അതുപോലെ വൈകുന്നേരം കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോൾ ചായക്ക് 4 മണി പലഹാരമല്ലേ, അതുപോലെ നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ നമ്മൾ അടദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.